ദൈവനാമത്തിന് മഹത്വം. സിയോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ബൈബിളിലെ ആവർത്തന പുസ്തകത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങൾ തയ്യാറാക്കിയത് സിസ്റ്റർ ആൻസി ബിജു.
ആദ്യത്തെ ചോദ്യം, ഞാൻ ഏകനായി നിങ്ങളുടെ ഭാരവും നിങ്ങളുടെ ചുമടും നിങ്ങളുടെ വ്യവഹാരങ്ങളും വഹിക്കുന്നതെങ്ങനെ? ഇത് പറഞ്ഞത് ആരാണ്? ഓപ്ഷൻ വൺ മോശ, ഓപ്ഷൻ ടു യോശുവ, ഓപ്ഷൻ ത്രീ നൂൻ. ഉത്തരമിതാണ് ഓപ്ഷൻ വൺ മോശെ. ആവർത്തനം ഒന്നിൻ്റെ പന്ത്രണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഇസ്രയേൽ ജനം കാദേശ് ബർന്നയിൽ നിന്ന് പുറപ്പെട്ട് എത്ര വർഷം കൊണ്ടാണ് സേരത് തോട് കടന്നത്? ഓപ്ഷൻ വൺ മുപ്പത്തിനാല്, ഓപ്ഷൻ ടു മുപ്പത്തിയാറ്, ഓപ്ഷൻ ത്രീ മുപ്പത്തി എട്ട്. ഉത്തരമിതാണ് ഓപ്ഷൻ ത്രീ മുപ്പത്തിയെട്ട്. ആവർത്തനം രണ്ടിൻ്റെ പതിനാല്. അടുത്ത ചോദ്യം, ഹെർമോന് സെനീർ എന്ന് പേര് വിളിച്ചത് ആരാണ്? ഓപ്ഷൻ വൺ അമോര്യർ, ഓപ്ഷൻ ടു മോവാബ്യർ, ഓപ്ഷൻ ത്രീ ബാശാന്യർ. ഉത്തരമിതാണ് ഓപ്ഷൻ വൺ അമോര്യർ. ആവർത്തനം മൂന്നിൻ്റെ ഒൻപത്. അടുത്ത ചോദ്യം, ദൈവത്തിൻ്റെ നിയമമായ പത്ത് കൽപ്പന എഴുതിയത് എത്ര കൽപ്പലകകളിലായിരുന്നു? ഓപ്ഷൻ വൺ ഒന്ന്, ഓപ്ഷൻ ടു രണ്ട്, ഓപ്ഷൻ ത്രീ മൂന്ന്. ഉത്തരം ഓപ്ഷൻ ടു രണ്ട് കൽപ്പലകകളിൽ. ആവർത്തനം നാലിൻ്റെ പതിമൂന്ന്. അടുത്ത ചോദ്യം, നീരൊഴുക്കുള്ള ഒരു ദേശം ഏതാണ്? ഓപ്ഷൻ വൺ ഗുദ്ഗോദ, ഓപ്ഷൻ ടു യോത്ത് ബത്തെ, ഓപ്ഷൻ ത്രീ ബേരോത്ത്. ഉത്തരം ഓപ്ഷൻ ടു യോത്ത് ബത്തെ. ആവർത്തനം പത്തിൻ്റെ ഏഴ്. അടുത്ത ചോദ്യം, ഏലിയാബിൻ്റെ പിതാവ് ആരാണ്?
Option one Abiram, option two Eleazar, option three Reuben. ഉത്തരം ഓപ്ഷൻ ത്രീ രൂബേൻ. പതിനൊന്നിൻ്റെ ആറ്. അടുത്ത ചോദ്യം, മാംസത്തോടുകൂടി തിന്നാൻ പാടില്ലാത്തത് എന്താണ്? ഓപ്ഷൻ വൺ രക്തം, ഓപ്ഷൻ ടു ജീവൻ, ഓപ്ഷൻ ത്രീ തേൻ. ഉത്തരം ഓപ്ഷൻ ടു ജീവൻ. പന്ത്രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. അടുത്ത ചോദ്യം, ഇസ്രയേൽ മക്കൾക്ക് തിന്നാകുന്നത് എന്താണ്? ഓപ്ഷൻ വൺ മുയൽ, ഓപ്ഷൻ ടു ഒട്ടകം, ഓപ്ഷൻ ത്രീ കവരിമാൻ. ഉത്തരം ഓപ്ഷൻ ത്രീ കവരിമാൻ. പതിനാലിൻ്റെ അഞ്ച്. അടുത്ത ചോദ്യം, ഭൂമിയിലിരിക്കുന്നിടത്തോളം ഉപേക്ഷിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക എന്ന് ഇസ്രയേലിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? ഓപ്ഷൻ വൺ ന്യായപ്രമാണം, ഓപ്ഷൻ ടു പരദേശിയെ, ഓപ്ഷൻ ത്രീ ലേവ്യനെ. ഉത്തരം ഓപ്ഷൻ ത്രീ ലേവ്യനെ. പന്ത്രണ്ടിൻ്റെ പത്തൊൻപത്. അടുത്ത ചോദ്യം, എന്തിൻ്റെ കടിഞ്ഞൂലിനെ കൊണ്ടാണ് വേല ചെയ്യിക്കുവാൻ പാടില്ലാത്തത്? ഓപ്ഷൻ വൺ ആട്, ഓപ്ഷൻ ടു മാട്, ഓപ്ഷൻ ത്രീ കഴുത. ഉത്തരം ഓപ്ഷൻ വൺ മാട്. പതിനഞ്ചിൻ്റെ പത്തൊൻപത്. അടുത്ത ചോദ്യം, ദേശത്തെങ്ങും പുളിച്ച അപ്പം കാണാൻ പാടില്ലാത്തത് എത്ര ദിവസമാണ്? ഓപ്ഷൻ വൺ മൂന്ന് ദിവസം, ഓപ്ഷൻ ടു നാല് ദിവസം, ഓപ്ഷൻ ത്രീ ഏഴ് ദിവസം. ഉത്തരം ഓപ്ഷൻ ത്രീ ഏഴ് ദിവസം. പതിനാറിൻ്റെ നാല്. അടുത്ത ചോദ്യം, കളത്തിലെ ധാന്യവും ചക്കിലെ വീഞ്ഞും ശേഖരിച്ചു കഴിയുമ്പോൾ ഏഴ് ദിവസം ആചരിക്കേണ്ടത് എന്താണ്? ഓപ്ഷൻ വൺ വാരോത്സവം, ഓപ്ഷൻ ടു കാഹളധ്വനി പെരുന്നാൾ, ഓപ്ഷൻ ത്രീ കൂടാരപ്പെരുന്നാൾ. ഉത്തരം ഓപ്ഷൻ ത്രീ കൂടാരപ്പെരുന്നാൾ. പതിനാറിൻ്റെ പതിമൂന്ന്. അടുത്ത ചോദ്യം, ആടുകളെ കത്രിക്കുന്ന ആദ്യ രോമം കൊടുക്കേണ്ടത് ആർക്കാണ്? ഓപ്ഷൻ വൺ പുരോഹിതന്, ഓപ്ഷൻ ടു യഹോവയ്ക്ക്, ഓപ്ഷൻ ത്രീ ലേവ്യരായ പുരോഹിതന്മാർക്ക്.
ഉത്തരം ഓപ്ഷൻ ത്രീ ലേവ്യരായ പുരോഹിതന്മാർക്ക്. പതിനെട്ടിൻ്റെ ഒന്ന് നാല് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ദൈവമായ യഹോവ ഇസ്രയേലിന് അവകാശമായി കൊടുക്കുന്ന ദേശത്ത് എത്ര പട്ടണം വേർതിരിക്കണം? ഓപ്ഷൻ വൺ മൂന്ന് പട്ടണം, ഓപ്ഷൻ ടു നാല് പട്ടണം, ഓപ്ഷൻ ത്രീ അഞ്ച് പട്ടണം. ഉത്തരം ഓപ്ഷൻ വൺ മൂന്ന് പട്ടണം. പത്തൊൻപതിൻ്റെ രണ്ട്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശപഥാർപ്പിതമായി സംഹരിപ്പാൻ ദൈവം ഇസ്രയേൽ ജനത്തോട് കൽപ്പിക്കാത്ത ജാതി ഏതാണ്? ഓപ്ഷൻ വൺ പെരിസ്യർ, ഓപ്ഷൻ ടു കനാന്യർ, ഓപ്ഷൻ ത്രീ ഗിർഗശ്യർ. ഉത്തരം ഓപ്ഷൻ ത്രീ ഗിർഗശ്യർ. ആവർത്തനം ഇരുപതിൻ്റെ പതിനേഴ്. അടുത്ത ചോദ്യം, തൂങ്ങി മരിച്ചവൻ ഡാഷ് ശാപഗ്രസ്തനാകുന്നു. ഓപ്ഷൻ വൺ യഹോവയുടെ സന്നിധിയിൽ, ഓപ്ഷൻ ടു ദൈവസന്നിധിയിൽ, ഓപ്ഷൻ ത്രീ യാഗപീഠത്തിൽ. ഉത്തരം ഓപ്ഷൻ ടു ദൈവസന്നിധിയിൽ. ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം, ഒരു കന്യകയുടെ മേൽ അപവാദം പറഞ്ഞുണ്ടാക്കുന്നവൻ നൂറ് വെള്ളിക്കാശ് പിഴ കൊടുക്കേണ്ടത് ആർക്കാണ്? ഓപ്ഷൻ വൺ കന്യകയ്ക്ക്, ഓപ്ഷൻ ടു പുരോഹിതന്, ഓപ്ഷൻ ത്രീ കന്യകയുടെ അപ്പന്. ഉത്തരം ഓപ്ഷൻ ത്രീ കന്യകയുടെ അപ്പന്. ഇരുപത്തിരണ്ടിൻ്റെ പത്തൊൻപത്. അടുത്ത ചോദ്യം, നാല് കോണിലും പൊടിപ്പുണ്ടാക്കേണ്ടത് എന്തിലാണ്? ഓപ്ഷൻ വൺ പുതയ്ക്കുന്ന പുതപ്പിൽ, ഓപ്ഷൻ ടു മേൽവസ്ത്രത്തിൽ, ഓപ്ഷൻ ത്രീ പുതയ്ക്കുന്ന മേലാടയിൽ. ഉത്തരം ഓപ്ഷൻ ത്രീ പുതയ്ക്കുന്ന മേലാടയിൽ. ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട്. അടുത്ത ചോദ്യം, ഇസ്രയേൽ മക്കളെ ശപിപ്പാൻ അമ്മോന്യരും മോവാബ്യരും ബിലെയാമിനെ വിളിച്ചു വരുത്തിയത് എവിടെ നിന്നാണ്? ഓപ്ഷൻ വൺ ഷിത്തീമിൽ നിന്ന്, ഓപ്ഷൻ ടു കഫ്തോരിൽ നിന്ന്, ഓപ്ഷൻ ത്രീ പെഥോരിൽ നിന്ന്. ഓപ്ഷൻ ത്രീ പെഥോരിൽ നിന്ന്. ഇരുപത്തിമൂന്നിൻ്റെ നാല്. അടുത്ത ചോദ്യം, ആർക്ക് മൂന്നാം തലമുറയായി ജനിക്കുന്ന മക്കൾക്കാണ് യഹോവയുടെ സന്നിധിയിൽ പ്രവേശിപ്പാൻ അനുവാദമുള്ളത്? ഓപ്ഷൻ വൺ മിസ്രയീമിന്, ഓപ്ഷൻ ടു മോവാബ്യന്, ഓപ്ഷൻ ത്രീ ബൂസിന്. ഉത്തരം ഓപ്ഷൻ വൺ മിസ്രയീമിന്. ഇരുപത്തിമൂന്നിൻ്റെ എഴുപത്തിയെട്ട്.
അടുത്ത ചോദ്യം, ഫലം ശേഖരിക്കുമ്പോൾ കൊമ്പ് തപ്പിപ്പറിക്കാൻ പാടില്ലാത്തത് ഏതിൻ്റെതാണ്? ഓപ്ഷൻ വൺ ഈന്തിൻ്റെ, ഓപ്ഷൻ ടു മുന്തിരിത്തോട്ടത്തിലെ, ഓപ്ഷൻ ത്രീ ഒലിവ് വൃക്ഷത്തിൻ്റെ. ഉത്തരം ഓപ്ഷൻ ത്രീ ഒലിവ് വൃക്ഷത്തിൻ്റെ. ഇരുപത്തിനാലിൻ്റെ ഇരുപത്. അടുത്ത ചോദ്യം, അടിക്ക് യോഗ്യനായ കുറ്റക്കാരനെ എത്ര അടി അടിപ്പിക്കാം? ഓപ്ഷൻ വൺ പത്ത്, ഓപ്ഷൻ ടു ഇരുപത്തിയേഴ്, ഓപ്ഷൻ ത്രീ നാൽപ്പത്. ഉത്തരം ഓപ്ഷൻ ത്രീ നാൽപ്പത്, ഇരുപത്തിയഞ്ചിൻ്റെ രണ്ട്. അടുത്ത ചോദ്യം, ഇസ്രയേൽ വീടുകളിൽ ഉണ്ടാകാൻ പാടില്ലാത്തവ? ഓപ്ഷൻ വൺ തൂക്കമേറിയതും ഉറഞ്ഞതുമായ പടി, ഓപ്ഷൻ ടു രണ്ട് തരം നാഴി, ഓപ്ഷൻ ത്രീ മുറുക്കവും എളുപ്പവുമായ രണ്ടു തരം പറ. ഉത്തരം ഓപ്ഷൻ ത്രീ മുറുക്കവും എളുപ്പവുമായ രണ്ടു തരം പറ, ഇരുപത്തിയഞ്ചിൻ്റെ പതിനാല്. അടുത്ത ചോദ്യം, ഇവരിൽ ആരാണ് ജനത്തെ അനുഗ്രഹിപ്പാൻ ഗെരിസീം പർവ്വതത്തിൽ നിൽക്കേണ്ടത്? Option one Asher, option two Benjamin, option three Gad. ഉത്തരം ഓപ്ഷൻ ടു ബെന്യാമീൻ, ഇരുപത്തിയേഴിൻ്റെ പന്ത്രണ്ട്. അടുത്ത ചോദ്യം, കുറ്റമില്ലാത്തവനെ കൊല്ലേണ്ടതിന് എന്തു വാങ്ങുന്നവനാണ് ശപിക്കപ്പെട്ടവൻ? ഓപ്ഷൻ വൺ കൈക്കൂലി, ഓപ്ഷൻ ടു പ്രതിഫലം, ഓപ്ഷൻ ത്രീ സമ്മാനം. ഉത്തരം ഓപ്ഷൻ ടു പ്രതിഫലം, ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തിയഞ്ച്. അടുത്ത ചോദ്യം, ബാശാന് ഹവോത്ത് യായീർ എന്ന് പേരിട്ടത് ആരാണ്? Option one Machir, option two Reuben, option three Jair. ഉത്തരം ഓപ്ഷൻ ത്രീ യായിർ, മൂന്നിൻ്റെ പതിനാല്. അടുത്ത ചോദ്യം, അനുഗ്രഹത്തിൻ്റെ പർവ്വതം ഏതാണ്? Option one Ebal, option two Nebo, option three Gerizim. ഉത്തരം ഓപ്ഷൻ ത്രീ ഗെറിസീം, ഇരുപത്തിയേഴിൻ്റെ പന്ത്രണ്ട്. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.